പൊതുവേ നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് BJP NDA വിരുദ്ധമാകണം എന്നാണ് നമ്മൾ തെരഞ്ഞെടുപ്പിൽ വലിയ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. അപ്പോൾ ആ ക്യാമ്പയിൻ വിജയിക്കുന്ന രീതിയിലുള്ള പ്രാഥമികമായിട്ടുള്ള റിസൾട്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യാ സഖ്യത്തിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ബഹുമാനായ പ്രധാനമന്ത്രി അടക്കം പുറകിൽ നിൽക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ രാജ്യം ആഗ്രഹിക്കുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യവും മതേതരത്വവും ഇന്ത്യയുടെ ഭരണഘടനയും ഫെഡറൽ സംവിധാനമൊക്കെ നിലനിർത്തണമെന്നാണ്. അപ്പം അതിനനുകൂലമായിട്ടുള്ളൊരു വിധിയെഴുത്തായിട്ട് ഈ തെരഞ്ഞെടുപ്പ് മാറും എന്നുള്ള തെരഞ്ഞെടുപ്പ് സമയത്തെ പ്രചാരവേല അത് അന്വർത്ഥമാക്കിക്കൊണ്ട് ഇന്ത്യാ സഖ്യം മുന്നേറുന്ന കാഴ്ചയാണ് കാണുന്നത്. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന അനുസരിച്ചുകൊണ്ട് UDFനാണ് മുൻതൂക്കമുള്ളത്. അത് പറയാറായിട്ടില്ല. നമ്മുടെ കേരളത്തിലെ ഇപ്പം വോട്ടിംഗ് യന്ത്രത്തിലെ വോട്ട് എണ്ണാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അത് മാറി മറിയും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. തീർച്ചയായിട്ടും LDFന് നല്ല വിജയമുണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. അത് വോട്ടെണ്ണി കഴിയുമ്പോഴാണ് കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയുക. ഇപ്പോൾ ആലത്തൂർ മണ്ഡലത്തിൽ ഇപ്പോൾ മുന്നിലാണ്. പിന്നെ അത് ബാലറ്റ് പിന്നെ നമ്മുടെ പോസ്റ്റൽ ബാലറ്റ് എണ്ണി തീർന്നിട്ടില്ല, ഇപ്പോൾ മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ ആലത്തൂർ ജയിക്കാനുള്ള സാധ്യത LDFനുണ്ട് എന്നാണ് കരുതുന്നത്.